അത് തന്നെയാ പറഞ്ഞത്. അപ്പൊ Akhil Marar വെള്ളത്തിലാവൂലേ?
പിന്നെ ഈ ലോകത്ത് അത് ശരി, തെറ്റ് കണ്ടാൽ പ്രതികരിക്കണ്ടേ?
അപ്പൊ തെറ്റ് കണ്ട പ്രതികരിക്കണേ ആളെ പറയണ്ടേ?
ഈ ലോകത്തുള്ള എല്ലാ
ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്ത് ഇപ്പൊ ഉദാഹരണം പോലെ പറഞ്ഞില്ല, ഞാൻ തെറ്റ് തെറ്റ് ചെയ്തെങ്കിൽ തെറ്റാന്ന് പറയണം.
ഞാൻ സി ഞാൻ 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 അങ്ങനല്ല, ഞാൻ രണ്ടുപേരുടെ പേര് പറയുന്നു.
ആ ആ
അപ്പോഴെന്താ അടുത്ത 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 സാധ്യതകളെ കുറിച്ച് താങ്കളൊന്ന് പറഞ്ഞേ.
ആ രണ്ട് പേരുണ്ടെങ്കിൽ ഇനി അടുത്ത പോകുന്ന സീസണിൽ പോണവർക്ക് അറിയാം ഇവരാണെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല എന്ന് തീരുമാനിക്കാൻ മാന്യമായ കുട്ടികൾക്ക് കഴിയും, മാന്യമായ കുട്ടികൾക്ക് കഴിയും.
ആ ആ കേരളത്തിൽ കേരളത്തിൽ മീറ്റു ആരോപണം നേരിട്ടിട്ടുള്ള ആളാണ് ഈ ഞാൻ ഈ പറഞ്ഞ ആൾക്കാരിൽ ഒരാൾ. ഒന്ന്, ഇന്നലകളിൽ തന്നെ ഇന്നലകളിൽ തന്നെ മീറ്റു ആരോപണം ആ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇന്നലകളിൽ പോലും ചാനലിൽ വർക്ക് ചെയ്ത ഒരു സ്റ്റാഫ് മീറ്റു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ വാർത്ത വന്നിട്ട് ആരെങ്കിലും പോകാതിരുന്നിട്ടുണ്ടോ? എത്രയോ സിനിമാ സംവിധായകർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ന്യൂസുകൾ വന്നിട്ടുണ്ട്. ആ സംവിധായകന്മാരുടെ പുറകെ ചാൻസ് ചോദിച്ച് നടക്കുന്ന പെൺകുട്ടികളില്ലേ? നമുക്ക് തന്നെ അറിയാവുന്ന ആർട്ടിസ്റ്റുകൾക്കെതിരെ, നമുക്ക് തന്നെ അറിയാവുന്ന നിർമ്മാതാക്കൾക്കെതിരെ എത്രയോ പെൺകുട്ടികളുടെ പരാതികൾ മാറുകയും ചിലത് വലിയ ഗൗരവമുള്ള പരാതികളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഒന്നും അടുത്ത് ഇവരാരും പോകത്തില്ലെന്നോ നിങ്ങളുടെ വിചാരം? നമ്മൾ ഒരാളെ ഒരാൾക്കെതിരെ ഒരു ആരോപണം, ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു മത്സരാർത്ഥി നിശബ്ദനാക്കപ്പെട്ടു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. സിബിൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ ജനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ജനത്തിൻ്റെ വോട്ട് അവനാണെന്നുണ്ടെങ്കിൽ, അവൻ ആ ഹൗസിനുള്ളിൽ നിൽക്കാൻ അവൻ അവൻ ആഗ്രഹമുള്ളിടത്തോളം കാലം അവൻ പുറത്തു പോകണമെന്ന് പറയുന്നില്ല. അവനെ അതിനകത്ത് വെച്ചിട്ട് കരുതിക്കൂട്ടി ഇവർ പറഞ്ഞ് പ്ലാൻ ചെയ്ത് പുറത്താക്കാനും ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനും ഇവന്മാർ തീരുമാനിച്ചെങ്കിൽ, അതിന് അതിനുശേഷം ഇവനെ ഭീഷണിപ്പെടുത്തി നിശബ്ദനാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനെ നിശബ്ദനാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സംസാരിക്കും.
അവന് കുഴപ്പമില്ലെങ്കിലോ അവന് കുഴപ്പമില്ലെങ്കിലോ അവന് കുഴപ്പമില്ലെങ്കിലോ
Akhil Marar ക്ക് എന്ത് നഷ്ടം അവൻ്റെ പേര് ഉണ്ടായിക്കോട്ടെന്നേ, അവന് കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് അവൻ പറയുന്നത് അവൻ അവൻ്റെ എക്സ്ക്ലൂസീവ് ന്യൂസ് പുറത്തു വിടും. പിന്നെ അവന് ശമ്പളം കൊടുത്തിട്ടില്ല, അവൻ അത്ര ഫിനാൻഷ്യലി, അവൻ്റെ അച്ഛന് ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. തുടക്കത്തിൽ ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛന് സുഖമില്ലാതായപ്പോഴത്തേക്ക് ബിഗ് ബോസിനകത്ത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സംസാരിപ്പിച്ചു അല്ലേ? ഇവൻ്റെ അച്ഛന് പാനിക് അറ്റാക്ക് വന്നു, ബൈപ്പാസാണ്. അവൻ അറിഞ്ഞിട്ട് കൂടിയില്ല. അവൻ വീട്ടിലേക്ക് വരുമ്പം അവൻ അറിയും, വീട്ടിലേക്ക് എത്തുമ്പോഴാണ് അവൻ അറിയുന്നത് ഈ ഒരു കാര്യം. അപ്പോൾ ഇത് അതിനകത്ത് കരുതി കൂട്ടിയുള്ള കളിയില്ലേ? അപ്പോൾ ഇതാരെങ്കിലും പറയണ്ടേ? ആ പറഞ്ഞ കൂട്ടത്തിൽ ഇന്നലകളിൽ ഇവർ കാണിച്ചുകൊണ്ടിരുന്ന ചില മര്യാദകേടുകളെക്കുറിച്ച് കൂടി ഞാൻ ചേർത്ത് പറഞ്ഞു. അത് അവർക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ സ്ത്രീകൾക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഞാനെല്ലാ സപ്പോർട്ടും ചെയ്യും, മീഡിയയുടെ ഭാഗത്തു നിന്ന് നിങ്ങളെല്ലാ സപ്പോർട്ടും ചെയ്യണം. അല്ല എനിക്കതിനകത്ത് വേറൊന്നും പറയാനില്ല. അവർക്ക് പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നാളെയിൽ ഇത്തരക്കാർ ഈ ആക്ടിവിറ്റീസിൽ ഒന്ന് ഭയപ്പെടുകയെങ്കിലും വേണ്ടേ? ഇതും കൊണ്ട് ആ ഇങ്ങനല്ല എടുക്കേണ്ടത്, ഇങ്ങനല്ല ഷോ കൊണ്ടുപോകേണ്ടത്, ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടല്ല ഷോ കൊണ്ടുപോകേണ്ടത്. ജനങ്ങളുടെ ഇപ്പം നമ്മുടെ സ്റ്റാർ സിംഗർ, സ്റ്റാർ സിംഗറിലെ കുറച്ച് പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്
ഇത് പറച്ചിലല്ലേ ഉള്ളൂ.
കേട്ടോ. അല്ല ഇതിനെ കുഴപ്പം എൻ്റെ കണക്ക് ധൈര്യം അവർക്കില്ലെന്നേ.
അഖിലെല്ലാം പറയുന്നതല്ലാതെ അഖിൽ പറയുന്നതല്ലേ അവരെല്ലാം ധൈര്യം അവരെല്ലാം ധൈര്യം അവരെല്ലാം ധൈര്യം ഏറ്റെടുക്കുന്ന അഖിൽ, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന അഖിൽ
അങ്ങനല്ല, എൻ്റെ കണക്ക് ധൈര്യമില്ല, അവിടാണ് ഈ പ്രശ്നം. ഞാൻ ഞാൻ തിരിച്ചയച്ച മെസ്സേജ് എന്താ? അല്ല, ഞാൻ അവരുടെ പേര് പറയുന്നല്ലോ. ഞാൻ ഞാൻ തിരിച്ചയച്ച മെസ്സേജ് എന്താണെന്നറിയോ? നിശബ്ദതയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ നാശം. നിശബ്ദരാക്കപ്പെടുന്ന ജനത എല്ലാ കാലഘട്ടത്തിലും, ഇന്ത്യ ബ്രിട്ടൻ ഭരിച്ചത് മുതൽ ഈ നിമിഷം വരെ, അന്ന് ബ്രിട്ടൻ്റെ അടിമയായെങ്കിൽ ഇന്ന് കുറേ ജനാധിപത്യ രാഷ്ട്രീയ കോമാളികളുടെ അടിമയായിട്ട് ഇവിടെ കഴിയുന്നു. ചോദ്യം ചോദിക്കുന്നിടത്ത് ഒരുത്തരും ചോദിക്കുന്നില്ല. നീ നീ നിശബ്ദരാക്കപ്പെടുന്ന ജനതയ്ക്ക് ചോദിക്കണം എല്ലായിടത്തും.
ചോദ്യങ്ങൾ ചോദിക്കുന്നതും തെളിവ് തെളിവുകളും നിരത്തണം.
നമുക്ക് ഞാനതാ പറഞ്ഞത്, ഇപ്പം എന്ത് തെളിവുകളാണ് ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടത്?
ഉള്ള തെളിവുകൾ നിരത്തണ്ടേ? അഖിലിന് പറഞ്ഞ വോയിസ് ഉണ്ട്.
ആ
പെൺകുട്ടിയെ തിരിച്ചറിയുന്നില്ലല്ലോ.
തരത്തില്ല.
പെൺകുട്ടിയെ തിരി വോയിസിൽ തിരിച്ചറിയുന്നുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നാളെ ഏതെങ്കിലും മിമിക്രി ആർട്ടിനെ വിളിച്ചിട്ട് ഹലോ മതിയോ,
അല്ല, അതിൽ കാര്യമില്ല. അഖിൽ അഖിൽ ഇങ്ങനത്തെ മണ്ടത്തരവും പറയുന്നുണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ. അഖിൽ അഖിലിന്റെ കാര്യം സ്റ്റാൻഡ് ഉറപ്പിക്കാനാണ് നോക്കുന്നത്.
അത് സാരമില്ല.
അഖിൽ അഖിലിന്റെ സ്റ്റാൻഡ് ഉറപ്പിക്കാൻ നോക്കുന്നു. അഖില് അഖിൽ അഖിലിന്റെ സ്റ്റാൻഡ് ഉറപ്പിക്കാൻ നോക്കുന്നു.
ഞാൻ ഈ പറഞ്ഞപ്പം ഞാൻ ഈ പറയുമ്പോൾ രണ്ട് പേർക്ക് കൃത്യമായി പൊള്ളിയിട്ടുണ്ടെങ്കിൽ പൊള്ളിയാ മതി.
അത് ചെയ്യുന്നത് അത് ചെയ്യുന്നത് അങ്ങനെ പൊള്ളിയിട്ടുണ്ട്. അഖിൽ അഖിലിന്റെ സ്റ്റാൻഡിൽ അത് മാത്രം മതി.
എനിക്ക് ഞാൻ പൊള്ളിച്ചാ പൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചട്ടുവൻ ചൂടാക്കി ഇങ്ങനെ ചന്തിക്ക് വെക്കുന്നത് എന്തിനാ?
അല്ല, അത് മാത്രമേ ഉള്ളൂ അഖിലിന്, അത് മാത്രമേ ഉള്ളൂ.
ആമാശയം പൊള്ളിക്കാനാ? അല്ല, ചന്തി പൊള്ളിക്കാനാ. ചന്തി തൽക്കാലം
അല്ല, അത് മാത്രമേ ഉള്ളൂ. അത് ആ ആ ലക്ഷ്യം മാത്രം, ആ ലക്ഷ്യം നിറവേറ്റി.
ആ അന്നേരം ഒരുപാട് പെൺകുട്ടികൾക്ക് അത് ആശ്വാസമാകും. നമ്മൾ സി
ആ അഖില് വിചാരിച്ച കാര്യം അവരെ ഒന്ന് അവരെ ഒന്ന് നോക്കണം, അത് നടന്നു അല്ലേ?
അവരെ നോ കയ്യിരിപ്പിനെ നോവും.
അല്ലേ?
ആ
അവരെ ഒന്ന് അതാണ്, അത് നടന്നു.
ഇവന്മാരെ ഇവർക്കൊരു ധാരണയുണ്ട് ഇവരാണ് ഏഷ്യാനെറ്റെന്ന്. അത് പല മത്സരാർത്ഥികൾക്കും അങ്ങനെ പേടിയുണ്ട്, അയ്യോ അവരാണ് ഏഷ്യാനെറ്റെന്ന്. അവരല്ല ഏഷ്യാനെറ്റ്. ചിലപ്പം ഭരിക്കാൻ കയറുന്ന ഒരു മന്ത്രിക്കൊരു ധാരണ വരികയാണ് ഞാനാണ് കേരളം എന്ന് തീരുമാനിക്കുന്ന അയാളല്ല കേരളം എന്ന് നമ്മൾ ബോധ്യ ജനം ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ, പ്രേക്ഷകർ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ. അതിനാണ് കേരളത്തിൽ പ്രേക്ഷകരുള്ളത്. ഏഷ്യാനെ ഏഷ്യാനാക്കിയത് പ്രേക്ഷകരാണ്, akhil Marar അഖിൽമാരാരാക്കിയത് പ്രേക്ഷകരാണ്, മോഹൻലാലിനെ മോഹൻലാലാക്കിയത് പ്രേക്ഷകരാണ്. ജനങ്ങളോടല്ലേ നീതി പുലർത്തണം നമ്മൾ. ജനങ്ങളോട് തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പം ചോദ്യം ചെയ്യണ്ടേ? ഞാൻ ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ചു വന്ന ഒരാളാണ്. ചില ആൾക്കാർ വന്നിട്ട് പറയും ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് നിങ്ങളിത് പറയുന്നത് ശരി. ഞാനത് ഏഷ്യാനെറ്റിൻ്റെ ഷോയിൽ ഞാൻ പങ്കെടുത്തു, ആ നൂറ് ദിവസം ഒരു മികച്ച മത്സരാർത്ഥിയായിട്ട് അവിടെ ഞാനൊന്ന് പെർഫോം ചെയ്തു, അത് കണ്ട ജനത എനിക്ക് വോട്ട് ചെയ്തു. ആ എൻ്റെ ആ നൂറ് ദിവസത്തെ നമ്മുടെ കണ്ടന്റുകൾ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് കാശായിട്ട് മാറി, അവർക്ക് സ്പോൺസർമാരുണ്ടായി, ഇതെല്ലാം അവർക്ക് കാശ് കിട്ടിയില്ലേ? അപ്പോൾ ജനത്തിനോട് ഞാൻ ഞാൻ എനിക്ക് ആത്യന്തികമായിട്ട് ജനത്തിനോടാണ് നന്ദിയുള്ളത്. അപ്പോൾ അത് അതിനുവേണ്ടി ഞാൻ സംസാരിച്ചു.
സംസാരം ഓക്കെ, സംസാരം നമ്മൾ അഖിൽ പറഞ്ഞ സംസാരത്തിൽ നമ്മൾ എതിർക്കുന്നില്ല.
ആ
അഖിൽ പറയുമ്പോൾ ക്ലാരിറ്റിയും വരുത്തണം, തെളിവുകളും വരുത്തണം. അതാണ് അഖിൽ ചെയ്യേണ്ടത്. ആ പെൺകുട്ടിക്ക് പരാ ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലെങ്കിൽ ആ ഏത് പിന്നെ ഏതാണ് പിന്നെ പിന്നെ ഏതാണ് വിഷയം?
ക്ലാരിറ്റി ആ ഈ പെൺകുട്ടിയുടെ അല്ല നമ്മുടെ വിഷയം. നിങ്ങൾ അളിയൻ ഇങ്ങനെ പോയി പോയി വീണ്ടും വീണ്ടും സിബിനെ പുറത്താക്കിയതാണ് വിഷയം.
സിബിൻ അവിടെ നിൽക്കട്ടെ, അതിലും വലിയ ആരോപണമല്ലേ പെൺകുട്ടിക്കെതിരെ ആരോപിച്ച് പെൺകുട്ടികളെ കുറിച്ച് പറയുന്നത് സിബി അഖിൽ പറയുന്നത്.
ആ ഏത് പെൺകുട്ടിക്കെതിരെ ഞാൻ എന്താണ് പറഞ്ഞത്?
ഒരു സിബിന് വേണ്ടി മാത്രമാണ് ഒരു പെൺകുട്ടികളെ ഇത്തരം പെൺകുട്ടികളെ വരെ ഇരയാക്കിക്കൊണ്ട് പറയുന്നത്, ഇത്തരം പെൺകുട്ടികളെ ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് താങ്കൾ പറയുന്നില്ലേ?
ഞാൻ ഞാൻ അത് ശരി ഞാൻ ഞാൻ പീഡിപ്പിച്ചു, പിന്നെ ഞാൻ ഇരയാക്കിയെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ പീഡിപ്പിച്ചതല്ല പറയണത്. അഖിൽ പറഞ്ഞ വാക്കുകൾ അഖിൽ റൂട്ട് തിരിച്ചു വിടില്ലേ? അഖിൽ പറഞ്ഞ ഇത് തന്നെയാണ്.
ഓ, നിങ്ങൾക്ക് മാത്രം പറ്റുന്ന പരിപാടിയെ തിരിച്ചു കൊടുക്കണം.
അഖിൽ പറഞ്ഞ റൂ അഖിൽ പറഞ്ഞ ഇത് തന്നെയാണ്. അഖിൽ സിബിക്ക് വേണ്ടി മാത്രം വാദിച്ചു എന്നുള്ള പറയല്ലേ, അങ്ങനെ അത് മാത്രം നിൽക്കണേ.
ആ
അഖിൽ പറഞ്ഞ താങ്കളുടെ സീസണിൽ പൈസ മേടിച്ചിട്ടുള്ളൂ, കഴിഞ്ഞ സീസണിൽ പല പെൺകുട്ടികളും പീഡിപ്പിച്ചിട്ടുണ്ട്, പല കുട്ടികളിൽ ചൂണ്ടയിട്ട് നോക്കിയിട്ടുണ്ട്, അത് കൊത്താത്ത പെൺകുട്ടികളുണ്ട്, കൂടെ പോയ പെൺകുട്ടികൾ കൂടെ പോയ കൂടെ പോയ പെൺകുട്ടികളുണ്ട്.
ആ ഉണ്ട്, പീഡിപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഉപയോഗിച്ചിട്ടുണ്ട്, കൂടെ പോയിട്ടുള്ളവരുണ്ട്, ഉണ്ട്.
ആ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
ആ
അപ്പൊ സിബിക്ക് വേണ്ടി അല്ലല്ലോ വാദിച്ചത്, സിബിക്ക് വേണ്ടി സിബിയുടെ കാര്യം മാത്രം പറഞ്ഞങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ.
സിബിന്റെ വിഷയമാണല്ലോ ഞാൻ ലൈവിൽ പറയുന്ന വിഷയം.
ഇതിലേക്ക് വന്നത് അത് തന്നെയാണ്.
അപ്പൊ ഇവർ ഞാനത് ആ ആ അതെ, അത് തന്നെയാണ് സിബിന്റെ തന്നെയാണ് വിഷയം.
ഇത് ഈ ലൈവിലേക്ക് വരാനുള്ള കാരണം അത് തന്നെയാണ്. എൻ്റെ ചോദ്യം ഇപ്പോൾ ഞാൻ എൻ്റെ ചോദ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥിയായ സിബിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് പുറത്താക്കിയത് തന്നെയാണ് എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം.
അത് സിബിൻ സിബിൻ പറഞ്ഞത് അത് സിബിൻ പറഞ്ഞത് സിബിൻ പറഞ്ഞത് സിബിന് കൊടുത്ത ടാബ്ലറ്റ് കണ്ടിട്ട് അഖിൽ കണ്ടിട്ടില്ല,
കാരണം മറ്റേതെല്ലാം ഓൾറെഡി ആ ഓൾറെഡി നിലനിൽക്കുന്നതാ. സിബിന്റെ കയ്യിൽ ഇരിപ്പുണ്ട് അവന് കൊടുത്ത മെഡിസിൻ ഉൾപ്പെടെ ഇപ്പം പിന്നെ പി ആർ ടീമിനെ വെച്ചിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
അഖിൽ കണ്ടിട്ടില്ല, ടാബ്ലറ്റ് ഒന്നും കണ്ടിട്ടില്ല. അവൻ കണ്ടിട്ടുണ്ടല്ലോ.
എനിക്ക് അവൻ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ട്. ആ അതെന്താ അത് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇന്ന് എന്നെ വിളിച്ചു.
ആ വാട്സാപ്പിലൊന്ന് ഒന്ന് കാണിച്ചു തരുമോ? അതൊന്ന് കാണിച്ചു തരുമോ?
ഞാൻ വേണേ അവൻ വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
എന്താണ് വോയിസ് കേൾപ്പിക്ക്.
സിബിൻ സംസാരിച്ചതോ?
ആ സിബി സംസാരിച്ചു, ആ കേൾപ്പിക്ക്.
ആ എന്നാ ഇപ്പം കേൾപ്പിച്ചു തരാം. എങ്ങനെ എന്താ കേൾപ്പിക്കണ്ടേ?
ആ ഓ സിബി എനിക്ക് തന്ന ടാബ്ലറ്റ് ഇതൊക്കെയാണ് സിബി പറഞ്ഞു.
ടാബ്ലറ്റ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ചേട്ടാ എടാ അവന് കാശ് കിട്ടുന്ന പരിപാടിയല്ലെന്ന് akhil marar എന്തിനാണെന്ന് സെൻസേഷൻ ആവേണ്ട കാര്യം.
ആ പിന്നെ എന്താണ്? ആ ആ അല്ല സിബി എന്താണ് കേൾപ്പിച്ചത്?
ആ എൻ്റെ പൊന്നളിയാ അളിയൻ ഇപ്പം ഞാനിത് ഫുള്ള് എടുക്കണം, നാൽപ്പത് മിനിറ്റ് സംസാരമോ?
സിബി കേൾപ്പിച്ച വോയിസ് കുഴപ്പമില്ല, കുഴപ്പമില്ല, കാര്യം ക്ലിയർ ആവണ്ടേ, അല്ലാതെ എങ്ങനെയാ?
എന്താ കേൾപ്പിക്കണ്ടേ?
അല്ല ആ സിബി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ഇങ്ങനെ എന്തൊക്കെയാ സിബിൻ പറഞ്ഞേക്കണം വോയിസിൽ?
നാൽപ്പത് മിനിറ്റ് ഇപ്പം ഇരുന്ന് സിബിൻ പറഞ്ഞ ഏ സിബിൻ്റെ ഇന്റർവ്യൂ എടുത്താൽ പോരെ, അവൻ ഇവിടെ ജീവനോടിരിക്കുന്ന മനുഷ്യനല്ലേ.
അല്ല കൊച്ചു കേൾപ്പിക്ക. അല്ല വേണ്ടല്ലോ, അഖിലിൻ്റെ കയ്യിലിരിക്കുന്ന തെളിവ് ആദ്യം പുറത്തു വിടാകില്ല. അടുത്ത് സിബിൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക്.
ഈ വോയിസ് റെക്കോർഡിനകത്ത് ഞാൻ എന്താണ് അതാണ് എൻ്റെ അടുത്ത് സംസാരിച്ചേക്കുന്നതിൻ്റെ വോയിസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ എടുത്ത് കാണിക്കാം. ഇത് ഇനി ഇതിനകത്ത് എടുത്തിട്ട് ഏത് സമയത്താ പത്ത് അഞ്ചാമത്തെ മിനിറ്റിലാണോ പത്താമത്തെ മിനിറ്റിലാണോ സംസാരിച്ചിരുന്നത്? താണ്ട് ഇരുപത്തിനാല് മിനിറ്റും അൻപത്തൊമ്പത് സെക്കൻഡും.
ഓക്കെ, ഒന്ന് പ്ലേ ചെയ്യ
ഇത് ഇത് എത്രയെന്ന് വെച്ചാൽ പ്ലേ ചെയ്തു ഒരുപാട് സംസാരിച്ചിട്ടില്ലേ ഞങ്ങൾ.
സിബിൻ്റെ ഒരെണ്ണം പ്ലേ ചെയ്യ.
ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഇത് ഇതിനകത്ത്
അവനെല്ലാം പറഞ്ഞ അവൻ ആ വീഡിയോയിൽ പറഞ്ഞ കാരണം ഞാൻ പറയേണ്ട സമയത്ത് ബാക്കി പറയാമെന്ന് പറഞ്ഞു.
അവൻ പറയും, അവൻ എന്നോട് പറഞ്ഞു അഖിലേട്ടൻ അത് പറയണ്ട, അവൻ തെളിവടക്കം അവൻ എടാ അതിപ്പോ അതിപ്പോ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അങ്ങ് തീരുന്ന വിഷയമല്ലേ ഉള്ളൂ, അല്ലെ ഒരു മാസം.
ആ
ഇപ്പം ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് വെച്ചോ, ഒരു മാസം കഴിഞ്ഞാൽ എന്നെ എടുത്ത് വെച്ച് തേച്ചൊട്ടിച്ചൂടെ? ഞാൻ ഞാൻ ചത്തുപോയില്ലെന്നുണ്ടെങ്കിൽ സിബിനോട് നിങ്ങൾ ചോദിക്കുക, സിബിൻ പറയുക എൻ്റെ പൊന്നമ്പാട്ടി ഇങ്ങനെ കാര്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല, അയാൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ട്.
അതല്ലേ
അന്നേരം ഞാൻ ഈ വോയിസ് റെക്കോർഡ് പുറത്തു വിടും പോരെ.
അതല്ല അഖിലേ, സിബിൻ പറഞ്ഞ ഞാൻ വീഡിയോ കേട്ടതാണ്.
ആ
സിബിൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ.
രണ്ടാമത് ഇന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ വീഡിയോയിലും ഈ കാര്യങ്ങൾ വ്യക്തത വരുത്തില്ല. എനിക്ക് പറയണമെങ്കിൽ അതിനൊരു കരാറിൻ്റെ കാര്യം പറയുന്നുണ്ട്.
കരാറൊന്നും ആ ചെറുക്കനല്ല, അവൻ നല്ല ആൺകുട്ടിയാ.
അവന് ശമ്പളവും കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ആ
അതിനുശേഷം പ്രതികരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ഇത് അവൻ്റെ latest സാധനം.
akhil Marar അനീതി കണ്ട പ്രതികരിക്കുന്ന ഒരാളാണ്.
ആ അനി
പ്രതികരിക്കും. അത്
ഇത് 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 ഫുള്ളുണ്ട്, ഇത് പതിനഞ്ച് മിനിറ്റ് എന്തോ ഉണ്ടോ അവൻ്റെ?
അവിടെ ഞാൻ ചോദിക്കേണ്ട ഒറ്റ ചോദ്യം ഞാൻ
അന്വേഷിച്ച്
ആ
അഖിലിൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ.
അന്വേഷിച്ചിട്ട് വസ്തുതകൾ ഉണ്ടെങ്കിൽ.
അഖിലിൻ്റെ അടുത്ത് ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ.
ആ
അവൻ അതിനകത്ത് അവന് കൊടുത്ത മരുന്നുകൾ ഇന്ന മരുന്നുകളാണ് എന്ന് അവൻ ഇതിനകത്ത് ആ മരുന്നുകളുടെ പേര് പറയുന്നുണ്ടോ?
അതെ. ആ അവൻ അതെടുത്ത് വെച്ച് തെളിവോട് കൂടിയിട്ട് അവൻ കൃത്യമായിട്ട് പത്രക്കാരെ മുന്നിൽ പറയുമെന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ ആ ആ ഒരു കാര്യം ചെയ്താൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്നെ ആ എനിക്ക് ആ ഇതെന്താ ഇത് ഇത് ഞാൻ ഇവിടെ എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എടുത്ത് വെച്ച് കാണിക്കാൻ എനിക്ക് പറ്റത്തില്ലെന്നേ.
പറയുമെന്ന്. യെസ്, അവിടെയാണ് എൻ്റെ ചോദ്യം. അത് അഖിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്ന മരുന്നാന്ന് പറഞ്ഞിട്ട് വോയിസ് ഇന്ന മരുന്നാ തന്നെന്നുള്ള വോയിസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല ഇന്ന മരുന്ന് അല്ല ഇന്ന മരുന്നുകളാ തന്നെന്നോ
കാര്യം അത് അവൻ എനിക്ക് എന്നോട് ചോദിച്ചാൽ റിക്വസ്റ്റാ.
എന്നാ അത് പറയൂ.
സാധാരണ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങും, ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ്
എൻ്റെ ചോദ്യം ഇത്ര ഉള്ളായിരുന്നു. ഇവൻ ലൈവിൽ വന്നിട്ടും സിബി ലൈവിൽ വന്നിട്ടും എനിക്ക് ഇന്ന ടാബ്ലറ്റാണ് തന്നത്, ഇതാണ് തന്നത്.
അവൻ പറഞ്ഞല്ലോ അവന് ബൈപ്പോളാറിന് കൊടുക്കുന്നതൊക്കെ അവൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല അതിൻ്റെ കാര്യം അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആ
അഖിൽ ഈ വീഡിയോ കണ്ടിട്ട് പറഞ്ഞാൽ പോരല്ലോ, അഖിലിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എനിക്ക് വേണ്ട.
എൻ്റെ അടുത്ത് പറഞ്ഞല്ല, അത് എനിക്ക് എനിക്ക് അതിനുള്ള പ്രൂഫ് കാണിച്ചു തന്നിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ മെഡിക്കൽ റിപ്പോർട്ട് സൈക്കാട്രിക് ഡിവിഷനിലാണ് വർക്ക് ചെയ്ത്, എനിക്കൊരു മരുന്നിൻ്റെ പേര് കേട്ടാൽ എനിക്കറിയാമല്ലോ.
അത് നേരത്തെ ലൈവിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ലൈവിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ലൈവിലും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ എനിക്കറിയാമല്ലോ.
ആ
ആ അത് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഇവർ അതിന് ശേഷം വേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവന്മാരയച്ച റെക്കോർഡ് അവൻ്റെ കയ്യിലുണ്ട്, വിരട്ടി അയച്ച റെക്കോർഡുണ്ടല്ലോ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്, അതും അവൻ്റെ കയ്യിലുണ്ട്.
അതും അഖിലിനെ കേൾപ്പിച്ചു എന്നാണ് പറയുന്നത്.
അത് അത് ഞാൻ പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ചിട്ട്. അത് ഞാൻ ഇത് അവൻ്റെ ജിഹ്വയായി മാറാൻ എനിക്ക് പറ്റുമോ?
അഖിലിനെ കേൾപ്പിച്ചിട്ടുണ്ടോ?
ഞാൻ അവൻ്റെ ഞാൻ അവന് സപ്പോർട്ടാണ് കൊടുക്കുന്നത്.
അവന് വേണ്ടിയല്ലേ വാദം മൊത്തം ഉന്നയിച്ചോ?
അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ നിശബ്ദനാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ വിന്നറായ ഞാൻ എന്തിനാണെന്ന് ഇവന്മാർക്കെതിരെ പറയേണ്ട കാര്യം? ഞാൻ എനിക്ക് മിണ്ടാതെ പഞ്ചവച്ചോടൊക്കെ ഇരുന്നാൽ പോരെ.